من شجرة من شجرة مباركة زيتونة لا شرقية زيتونة لا شرقية ولا غربية ولا غربية يكاد زيتها يضيء ولو لم تمسسه نار نور على نور يهدي الله لنوره من يشاء ويضرب الله الأمثال للناس والله بكل.
على العالمين جمال يمينا فلنورنا فيا ماهنيا. മഹത്തായ താര മദീന മദീന മുജസ്സമാനൂറ മുബീന മുബീന. ഇലാഹായ നാഥൻ ദൂതിൽ അറബജമകിലരിലുതി മതിയാക്കി നാനൂറിലായ മായ മതിമത് ഹൃദയമിലഹതവനാ.
അറിയാം, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ വല്ലാതെ സ്നേഹിച്ച വ്യക്തിത്വമാണ്. മുത്തുനബി ഇല്ലാതെ ഉറക്കം വരാത്ത സ്നേഹഭാജനമാണ്. മുത്തുനബി ഭക്ഷണം കഴിക്കാതെ ഞാൻ ഭക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞ വ്യക്തിത്വമാണ് ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിൽക്കുമ്പോ ആക്രമിക്കപ്പെടുകയാണ്. അക്രമം അധികരിച്ചപ്പോ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. പലരും അവിടെ നിന്ന് താങ്ങി
പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടതിന്റെ ഫലമാണ് നാം അനുഭവിക്കുന്നത്. നമ്മുടെ പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇതിനാവശ്യമായ സമ്പത്ത് സ്വീകരിക്കുകയും സഹോദരന്മാരിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നുള്ള സഹോദരന്മാരെയും നേരിട്ട് കണ്ട് സംഭാവനകൾ സ്വീകരിച്ച്, എന്തിനധികം ഇന്നലെ രാത്രി ബഹുമാനപ്പെട്ട ഖത്തീബ് ഉസ്താദ് പറഞ്ഞു, ചെറിയ കുഞ്ഞു മക്കളുണ്ട്, അവർക്ക് കുറെ നേരം കഴിയുമ്പോൾ എന്തെങ്കിലും വെള്ളമൊന്നും കുടിക്കാൻ കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് പ്രസംഗിക്കാനും പാട്ടുപാടാനൊന്നും കഴിയില്ല, എന്തെങ്കിലും ചെയ്യണം. അവരെന്താ ചെയ്തത്? ഇതുവരെ പിരിപ്പിച്ച സംഭാവന എടുത്തിട്ടൊന്നും ചെയ്തില്ല. അവര് ഇന്നലെ ദുഹൂർക്ക് ടൗണിലേക്ക് പോയി അവരുമായിട്ട് ബന്ധപ്പെട്ട പല കടകളിലും കയറി പലഹാര വസ്തുക്കളും പാനീയങ്ങളും വാങ്ങി നമ്മുടെ പിഞ്ചു മക്കൾക്ക് അവർ ഇന്നലെ രാത്രി വിതരണം ചെയ്തു.
അപ്പൊ അവരുടെ പ്രവർത്തനങ്ങൾ വളരെ കഠിനമായ പ്രവർത്തനങ്ങളാണ്. അവർക്ക് മാനസികമായ വളരെയധികം വിഷമങ്ങളുണ്ട്.
വ്യക്തമായപ്പോൾ ഇരു കരങ്ങളും അള്ളാഹുവിലേക്ക് നീട്ടി, ഹൃദയം അള്ളാഹുവിലേക്ക് തിരിച്ച്, സജ്ജനങ്ങളാവുന്ന കണ്ണുകളാൽ കണ്ണീരൊലിപ്പിച്ച് ദുആ ചെയ്ത നേരം ഉടനെ അള്ളാഹുവിന്റെ മറുപടി വരിക.
സയ്യിദിനാ നൂറുൽ ആലമീൻ.
കനവിൽ വന്നോടെ കരൾ പറിച്ചു നസീബ് സ്വീകരിച്ചോടെ. കാത്തു കിടക്കാനാ കനവിൽ വന്നൂടെ, എൻ രാവിൽ വന്നൂടെ, എന്നൂടെ കൽബിലണഞ്ഞോടെ ഹബീബിൻ കനവിൽ വന്നോടെ. കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ. മദീന മുനവ്വറ കനിവിൻ കലവറ മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറ യാ സയ്യിദിൽ വറ മിസ്കും വറ മുത്ത് ജൗഹറ വിളിക്കും കനിയറ. എന്റെ പ്രണയം അങ്ങോടാണ്, വൈകാതൊന്ന് വിളിച്ചിടണേ എന്നെ.
പിണക്കം
നിങ്ങളിൽ വന്നൂടെ കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ.
കരൾ പറിച്ചു തരാം നസീബ് സ്വീകരിച്ചൂടെ.
അസ്സലാമു അലൈക്കും.
വബറകാതുഹു. വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർത്തു യാ ഖൈറൻ നബി. വികലമായി ജീവിതം യാ സയ്യദി, വഴിപിഴച്ചോനാണു ഞാൻ ഖുദ് ബിയദി, വഴിപിഴച്ചോനാണിവൻ ഖുദ് ബിയദി.
വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർക്കയാ ഖൈറൻ നബി.
തിന്മയിൽ മുങ്ങി കുളിച്ചോ നാണു ഞാൻ, നന്മത്തൻ സങ്കേതമേ കേഴുന്നു ഞാൻ. മൺമറയും മുമ്പ് റൗള കാണുവാൻ കൺകുളിർക്കാൻ മോഹമുള്ളോ നാണു ഞാൻ, കൺകുളിർക്കാൻ മോഹമുള്ളോ നാണു ഞാൻ.
കുളിർക്കാൻ മോഹമുള്ളോ ഞാണു ഞാൻ, വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർക്കയാ ഖൈറൻ നബി.
മശറയിൽ അന്ന് ഞാൻ വലഞ്ഞിടും പേടിയാൽ ശഫാഅത്തിനായി ഞാൻ വരൂ. പാപിയെ തടഞ്ഞിടല്ലേ രക്ഷക, തടയുകിൽ ആരുണ്ടെനിക്ക് നായക, തടയുകിൽ ആരുണ്ടെനിക്ക് നായക.
വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യതകളെല്ലാം തീർക്കയാ ഖൈറൻ നബി.
ദാഹമാൽ വലഞ്ഞൊരിക്കൽ ഞാൻ വരൂ. സ്നേഹമേ സ്നേഹമേ കൗസറൊരിറ്റോ തരൂ. തട്ടുമോയ സയ്യദിയൻ കരോ, തട്ടിയാൽ വിഫലമാണി ജീവിതം, തട്ടിയാൽ
വിഫലമാണി ജീവിതം. വ്യസനമാൽ വിളിച്ചിടും ഞാൻ യാ നബി, വ്യതകളെല്ലാം തീർക്കയാ ഖൈറൻ നബി.
വികലമായി ജീവിതം ഞാൻ
യാ നബി,
വഴിപിഴച്ചോനാണിവൻ
ഖുദ് ബിയദി, വഴിപിഴച്ചോനാണിവൻ ഖുദ് ബിയദി.
या ख्वाजा है हिंदल वली, या ख्वाजा है हिंदल वली,
या ख्वाजा है हिंदल वली, या ख्वाजा है हिंदल वली।
महबूब सुल्तान करम,
बेकसों पे करम हो जाए करम, बेकसों पे करम हो जाए करम।
ए मुस्तफा के लाडले,
ये मुस्तफा के लाडले,
दिलबरे शाहे घुमा,
बेकसों पे करम हो जाए करम, बेकसों पे करम हो जाए करम, बेकसों पे करम हो जाए करम।
नूर निगाहे पंजतन, तनवीर शाह ज़ुल्फ़िकार ख्वाजा मुईनुद्दीन हसन, ख्वाजा मुईनुद्दीन हसन। ये वक्त है मुझ पे कदीर, ये वक्त है मुझ पे कदीर, सर पे है तूफान अलम,
बेकसों पे करम हो जाए करम, बेकसों पे करम हो जाए करम, बेकसों पे करम हो जाए करम।
ये नसीब मेरा आए बुलावा, मेरे मौला अज़ीम हुआ वो,
जो कट पे तेरे आगे बढ़ा वो।
लगे न लगे गोरे को लगे न लगे तेरे चुचुपानी लगे, रंग सारे चटनी लगा,
तेरे संग रंग जाओ पानी संग रंग जाओ, रंग अपना राजा मेरा मौला मेरा रंग ते चुनार रंग ते चुनार रंग ते मौला, रंग ते चुनार रंग ते चुनार रंग ते मौला।
मैं फिदा मी फना
तू बता ही बता, मैं फिदा ही बना, तू बता ही बता।
अब मेरे कुछ भी ना बचा है, खुद को तेरे हवाले किया है।
लगे न लगे गोरे को लगे न लगे तेरे चुचुपानी लगे, रंग सारे चटनी लगा, तेरे संग रंग जाओ पानी संग रंग जाओ, रंग अपना राजा मेरा भोला मेरा रंग ते चुनार रंग ते चुनार रंग ते मौला, रंग ते चुनार रंग ते चुनार रंग ते मौला।
मैं फिदा मी फना
तू बता ही बता, मैं फिदा ही बना, तू बता ही बता।
अब मेरे कुछ भी ना बचा है, खुद को तेरे हवाले किया है।
लगे न लगे गोरे को लगे न लगे तेरे चुचुपानी लगे, रंग सारे चटनी लगा, तेरे संग रंग जाओ पानी संग रंग जाओ, रंग अपना राजा मेरा भोला मेरा रंग ते चुनार रंग ते चुनार रंग ते मौला, रंग ते चुनार रंग ते चुनार रंग ते मौला, रंग ते चुनार रंग ते चुनार रंग ते मौला, रंग ते चुनार रंग ते चुनार रंग ते मौला।
अल्लाहू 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 अल्लाहू
अल्लाहू अल्लाहू अल्लाहू अल्लाहू अल्लाहू अल्लाहू।
ज़मीं जब
न थी जगह जब न था, जब सूरज न थी जगह जब न था, ये ज़मीं जब न थी जगह जब न था, जब सूरज न थी जगह जब न था। और राज़ी हक भी किसी पर आया जब न था, और राज़ी हक भी किसी पर आया जब न था, और राज़ी हक भी किसी पर आया जब न था। ओ जब न था कुछ जगह, ओ जब न था कुछ जगह, ओ जब न था कुछ जगह था, मगर तू भी तो अल्लाह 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 अल्लाह। ला इलाहा तेरे शान आवगदहु, ला इलाहा तेरे शान वहदहु, ला इलाहा तेरे शान, ला इलाहा तेरे शान वहदहु, ला इलाहा तेरे शान, ला इलाहा तेरे शान वहदहु, ला इलाहा तेरे शान, ला इलाहा तेरे शान वहदहु, ला इलाहा तेरे शान। ज़मीं जब न थी जगह जब न था, जब सूरज न थी जगह जब न था, ज़मीं जब न थी जगह जब न था, जब सूरज न थी जगह जब न था। और राज़ी हक भी किसी पर आया जब न था, और राज़ी हक भी किसी पर आया जब न था, और राज़ी हक भी किसी पर आया जब न था। ओ जब न था कुछ जगह, ओ जब न था कुछ जगह, ओ जब न था कुछ जगह था, मगर तू भी तो अल्लाह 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 अल्लाह।
വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നു നാരേണ.
മേറുന്നു പുണ്യമദീന കാണാൻ പോവാം റൗളതൻ ചാരയെത്താൻ. കമറൊളിവാം ദൂതരേ സയ്യിദ് ബശറേ ഖുദ് ബിയദി യാ നൂരി യാ ഹാദി ഖുദ് ബിയദി യാ നൂരി. റഹ്മാനേ യാ അല്ലാഹ് തൗഫീഖ് അല്ലാഹ് പുണ്യമദീന കാണാൻ പോവാം റൗളതൻ ചാരയെത്താൻ. കൽബെന്നും തേടുന്നു മോഹമേറുന്നു പുണ്യമദീന കാണാൻ പോവാം റൗളതൻ ചാരയെത്താൻ. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർവരവായി, പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർവരവായി. കനിവിന്റെ പൂങ്കരളേ ഖൈറാത്ത് പൂനബിയേ, കനിവിന്റെ പൂങ്കരളേ ഖൈറാത്ത് പൂനബിയേ. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർവരവായി, പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർവരവായി. മക്കയിലുദയം ചെയ്തു നബി, മാനവതാകയും വന്നു നബി, ലാത്ത ഉസ്സ മനാത്ത കൊല്ലും ബിംബങ്ങൾ തകർന്നിടലായി. മക്കയിലുദയം ചെയ്തു നബി, മാനവർക്കാകയും വന്നു നബി, ലാത്ത ഉസ്സ മനാത്ത കൊല്ലും ബിംബങ്ങൾ തകർന്നിടലായി. പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർവരവായി, പ്രപഞ്ചമാകെ പ്രഭ ചൊരിയാൻ പ്രകാശദീനിൻ മലർവരവായി. കനിവിന്റെ പൂങ്കരളേ ഖൈറാത്ത് പൂനബിയേ, കനിവിന്റെ പൂങ്കരളേ.
നരകത്തിൻ ചൂടിൽ ഞങ്ങളെ നീ എറിയുമ്പോൾ കാക്കണേ കാക്കണേ യാ ജല്ല. അല്ലാ അല്ലാ യാ അല്ലാ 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 യാ അല്ലാ. രജബി ഖദീജത്തുങ്കൾ കനവായേറി വന്ന് റഹ്മത്തൊളിവായെങ്കും അരുണന്നെ പുകഴ്ന്ന്. രജബി ഖദീജത്തുങ്കൾ കനവായേറി വന്ന് റഹ്മത്തൊളിവായെങ്കും
അരുകണ്ടാടി വന്ന്
അജബാറാണി വിണ്ടും മറുവും നേറി ചന്തം അടരാടി തപസിൽ നറുകിന്നൂറ് ചിന്തും ശരഫാം തിരു ഇർഫാവിൽ വാഗി വസന്തം പോകി സുഗന്ധം വാഗി വസന്തം പോകി സുഗന്ധം. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശി കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശി മെഹമൂദ് നൂറുൽ അമീനോരെ രാവ്
കല്യാണരാവ്. മെഹബൂബ് നൂറുൽ അമീനോരെ രാവ്.
മുഹബത്തിൻ ബീവി താഹിറ വിളങ്ങും രാവ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മക്കാപുരി.
ആരാധ്യനല്ലാ നീയാണ് ജല്ല, ആരാധ്യനല്ല നീയാണ് ജല്ല, തേടുന്നിതാ ഞങ്ങൾ തേടുന്നിതാ നീറുന്നിതാ. അല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആരാധ്യനല്ല നീയാണ് ജല്ല, തേടുന്നിതാ ഞങ്ങൾ തേടുന്നിതാ നീറുന്നിതാ. പുകയായി പതിമക്കത്ത് അതിശയം നിറയുമോ ഇസ്മാൽ ഖദീജത്തുൽ കുബ്ര നിജമാൽ ഫലം കുറി ശുതിത്തോര പൊരുളേറെ നിജമാൽ പലവരും ഉരത്തുശങ്ക പകയായി പെരുമയിലെതിരായി പൊതുമൊഴി നിജമാൽ പലതരം നിരത്തുശങ്ക പകയായി പെരുമയിൽ തത്വാലയത്തിലേറി മകളായി നിരന്തരം ഉണർത്തുശങ്ക. പുകയായി പതിമക്കത്ത് അതിശയം നിറയുമോ ഇസ്മാൽ ഖദീജത്തുൽ കുബ്ര നിജമാൽ ഫലം കുറി ശുതിത്തോര പൊരുളേറെ നിജമാൽ പലവരും ഉണർത്തുശങ്ക.
സ്നേഹഗാനം तेरे कुर्बान प्यारे मोहम्मद गिर रहा हूँ मुझे भी समा।
يا نور عيني حسين.
الله الله ربنا الله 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 حسبنا الله نعمة الله نشكر الله ذلك فضل من الله. الله الله ربنا الله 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 حسبنا الله نعمة الله نشكر الله ذلك فضل من الله.
لما ظهر تاج الكبرى كنز الفقراء غوث البشر زين الملل عين العدل جمل الليل أما البشرى.
العالمين على سيد الكونين والسرج.